കോതമംഗലത്ത് രക്തദാന ക്യാമ്പ് നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും ഐഎംഎയുടെയും നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കോതമംഗലം ഐഎംഎയുടെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി യൂത്ത് വിങ്ങിന്റെയും വനിതാ വിങ്ങിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മെന്റർ അക്കാദമി ഹാളിൽ നടന്ന രക്തദാന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ക്യാമ്പ് കോതമംഗലം സബ് ഇൻസ്പെക്ടർ K P. Siddique ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഡബ്ല്യുഎച്ച്ഒയുടെ കണക്കനുസരിച്ച് 2 സെക്കൻഡിൽ ഒരു വ്യക്തിക്ക് ബ്ലഡ് ആവശ്യമായി വന്നിരിക്കുകയാണ് സമൂഹത്തിൽ. 2 സെക്കൻഡിൽ ഒരു വ്യക്തിക്ക് ബ്ലഡ് ആവശ്യമായി. അത്രയ്ക്കധികം നമ്മുടെ അസുഖങ്ങൾ, ആക്സിഡന്റുകൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ വളണ്ടറിലി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിന്റെ ആവശ്യകത. കാരണം ഈ ബ്ലഡ് അല്ലെങ്കിൽ ഒരു ലൈഫ്, ജീവൻ എന്ന് പറയുന്നത് നമ്മൾ കാശ് കൊണ്ട് വാങ്ങിക്കാൻ പറ്റില്ല. ബ്ലഡിന് പകരം ബ്ലഡ് കൊടുത്തേ ഒക്കൂ. വേറെ ഒന്നും അതിന് പകരം വെക്കാനില്ല.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.എം. ജോണി, ജില്ലാ സെക്രട്ടറി ജിജി ഏലൂർ, കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ.കെ. സേവ്യർ, ട്രഷറർ അനിൽ ഞാളുമഠം, വനിതാ വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആശ ലിലി തോമസ്, സെക്രട്ടറി മേരി പൗലോസ്, ജില്ലാ സെക്രട്ടറി സിബി റോയ്, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എം. ഷംജൽ, സെക്രട്ടറി ഇട്ടൂപ്പ് ഒലിയപ്പുറം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റുമാരായ എൽദോസ് ചെലാട്ട്, എം.എം. അലിയാർ, ഐഎംഎ ഭാരവാഹികളായ doctor baby Mathew, doctor Lisa Bijoy, youth wing, വനിതാ വിംഗ് കമ്മിറ്റി ഭാരവാഹികളായ ഉമ്മർ കുഞ്ചാട്ട്, എൻ.എ. അൻവർ, സുനി സൈനുദ്ദീൻ, ഗിരിജ അനീഷ് കുമാർ, ബിന്ദു റാണി തുടങ്ങിയവർ സംസാരിച്ചു.
വനിതാ വിങ്ങും യൂത്ത് വിങ്ങോടെ സഹകരിച്ചുകൊണ്ട് മെൻറ്റർ അക്കാഡമിയിൽ വെച്ച് ഇന്ന് രക്തദാന ക്യാമ്പ് നടക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള സംഘടനകൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോലെയുള്ള സംഘടനകൾ മുൻപന്തിയിലേക്ക് വന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ പഴയതിൽ നിന്നെല്ലാം വ്യത്യാസം വന്നിരിക്കുകയാണ്. ഏതായാലും ഇന്നിവിടെ ഇങ്ങനെയൊരു സംരംഭം, ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ നമ്മുടെ വനിതാ വിങ്ങിൻ്റെ പ്രസിഡന്റ് ആഷയെയും യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡന്റ് ഷംസിലിനെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഞങ്ങൾ ഐഎംഎ കോതമംഗലം ഓർഗനൈസ് ചെയ്യുന്ന രണ്ടാമത്തെ, 2023 ഒക്ടോബർ മുതൽ ഞങ്ങളുടെ ഈ ഒരു ഇയർ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുന്ന രണ്ടാമത്തെ രക്തദാന ക്യാമ്പാണിത്. അപ്പം ഞങ്ങളെ ഇത് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത കേരള വ്യാപാരി വ്യവസായി കോതമംഗലം നിയോജക മണ്ഡലത്തിലെ മിസ്സസ് ആശ, വനിതാ വിങ്ങിനെ ഞങ്ങൾ ഹൃദയപൂർവ്വം അനുമോദിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലം ഒരു കൂട്ടം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യാപാരികളുടെ കൂട്ടായ്മയാണ്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ കൂട്ടായ്മ നടത്തുന്നുണ്ട്. അതിലൊന്നാണ് ഇന്ന് IMA കോതമംഗലവുമായി സഹകരിച്ചുകൊണ്ട് ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് മെൻഡർ academy ഹാളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
ഈ സമൂഹത്തോട് എന്നും പ്രതിബദ്ധതയുള്ള ഒരു സംഘടന തന്നെയാണ്. ആ സംഘടനയുടെ ചുവട് പറ്റി ഇന്ന് കേരള സമൂഹത്തിലെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വ്യാപാരി വ്യവസായിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നുണ്ട്. ഇന്ന് സമൂഹത്തിൽ കാണപ്പെടുന്ന എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും വ്യാപാരി വ്യവസായികളുടെ കൈത്താങ്ങും അവരുടെ നേതൃത്വവും അവരുടെ സാമ്പത്തികവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ ഈ തവണ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലം നിയോജക മണ്ഡലം യൂത്ത് വിങ്ങും വനിതാ വിങ്ങും IMA കോതമംഗലവും സഹകരിച്ച് ഒരു രക്ത ഡൊണേഷൻ ക്യാമ്പ് ഇന്ന് മെൻഡർ അക്കാദമിയിൽ ആരംഭിച്ചിരിക്കുകയാണ്.